ഇതാ കപ്പിൾസ് ഹണിമൂൺ കഴിഞ്ഞ് വന്നിക്കണ്.
ഈ മണ്ണ് അതിനുള്ളിൽ ചവിട്ടി കയറില്ല.
ഹായ്, നിങ്ങളെവിടുക്കാണ്?
കണ്ടല്ലോ. കല്യാണത്തിന് വരിക.
പോയി വരികയല്ലേ?
എവിടുന്നാണ്?
ഇതിന്റെ ഇടയിൽ
ഫ്ലൂറ.
ബീച്ചിക്ക് വരുമ്പോ
വണ്ടി
ഇന്നലെ വർണ്ണിച്ച് വർണ്ണിച്ച് ഇതായി.
അല്ലേ, ഒരു പറഞ്ഞ എന്തൊക്കെ ഇതിന്റെ പൊട്ടിന്റെ ഉള്ളത്തെ പൊട്ടിന്റെ ഉള്ളിൽ.
ഇന്നലെ എന്താണ് കടല് കാണുള്ളൂ അല്ലേ? കടല് കാണണമെങ്കിൽ ഇവിടെ ഇരിക്കണം. കടല് കാണണമെങ്കിൽ ഇവിടെ ഇരിക്കണം അല്ലേ?
ഈ മൂല എത്തിക്കല്ലേ? ആ.
മാമ തെരണ്ടിനെ പിടിക്കല്ലേ?
ഇവിടെ കുക്ക് ചെയ്യാം. ഇവിടെ അടുപ്പൊക്കെ കാറ്റുണ്ടല്ലോ.
ആ.
ഈ ചെരുപ്പിടാൻ പാറൊന്നുമില്ല. ടെന്റിന്റെ മൂലൊക്കെ വെക്കേണ്ടി വരും അല്ലേ?
പുതിയ ഷൂ ഇട്ടിക്കണേ. മറ്റേ ഷൂ.
മലപ്പുറം കത്തി എന്തൊക്കെയാണ് അതിൽ പെട്ടി ഇരിക്കുന്നുണ്ടല്ലോ.
പ്രസാദിനില്ലേ പണ്ട് പട്ടിയേറ്റ്? ആ, അങ്ങനെ ഉണ്ടല്ലേ?
ഒക്കെ പറഞ്ഞു, നിങ്ങൾക്ക് ചായ ഉണ്ടെങ്കിൽ ആർക്കും തരൂല.
ആരൊക്കെ പറഞ്ഞ ചോദിച്ചു ചായ?
ബാബു, ഇത് കിട്ടില്ല ബാബു.
അതിനുള്ളൊക്കെ ഉണ്ട്.
ആ, അത് വേറെ.
അത് പെട്ടി ഒരു ചൂടല്ലേ? അത് പുറത്തേക്ക് വെച്ചോളിട്ടാ. ആ കല്ലുമ്മ വെച്ചോളി. ഈ കല്ലുമ്മ, ഏയ്, ഈ കല്ലുമ്മ വെച്ചോളിട്ടാ.
ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നല്ലോ.
അടുപ്പേ ഒരു കല്ലും കൂടെ രണ്ട് കല്ലുമ്മ സുഖമായിട്ട് വെക്കാന്നല്ലേ?
നിങ്ങളെന്നെ പാട്ട് ചേർക്കോട്ടെ.
You go.
ഇത് വളരാണ്.
തെറിച്ചതാവൂലേ? തെറിപ്പിച്ചതാവും.
അത് കേൾക്കണത് പോയി അടിക്കണം.
എന്നിട്ട് ഓലിഞ്ഞു വേണ്ട അറിയണം.
അങ്ങോട്ട് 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 പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, വടിയുണ്ട്.
Go go go. ഇതാണ് നമുക്ക് കിട്ടിയ മീനുകൾ. പടയുണ്ട് കേട്ടാ. അയ്യേ, മേത്തക്ക് തെറിച്ചു. നമ്മളിതിനെ നന്നാക്കി എന്ത് ചെയ്യാൻ പോവാണ്?
പൈക്കപ്പെടുന്ന
ഫ്രൈ ചെയ്യാൻ പോവാ. കൈക്കവനുണ്ടോ കക്ക? ഓനെ ഒന്ന് അവിടെ തട്ടിക്കാതെ.
ഉം. ഉം. അവിടെ അവിടെ ഇട്ടാ മോനെ കൂടെ കൂടിയത്.
അങ്ങോട്ട് വിട്ടുന്നോ? അതാ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഓരോരുത്തരും അതിൽ അതിൽ മണ്ണുണ്ടാവും, നോക്കണേ.
ആ എടാ അങ്ങോട്ട് ഞാൻ ഇവിടെ നീക്കണ്ടേ രണ്ടെണ്ണ.
ആ അതാ double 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 double
രണ്ടെണ്ണ. അതാ അതാ ഞങ്ങക്ക് എടുക്ക എടുക്ക് മാമൻ പിടിച്ചെടുക്ക.
double double double. ആ നിങ്ങൾ നീക്കണ്ടല്ലേ, അങ്ങനെ പിടിച്ചോണ്ടിരും. അപ്പൊ പിന്നെ ഓർക്ക് അടിയുണ്ടായി.
ആ ശരിച്ചു പിടിക്കാളിയോ?
രണ്ടോട്ടത്തി എന്തൊക്കെ
അവിടെ ഡാൻസാണ്.
അത് കുട്ടിനെ ഞങ്ങൾക്കിവിടെ ഇങ്ങോട്ട് പറയാൻ തന്നെ ഡാൻസ് തരാ.
പൊരുട്ടി അതിനുള്ളിൽ പോയിരുന്നോ? അതിനുള്ളിൽ പോയിരുന്നോ? അതിനുള്ളിൽ പോയിക്കോ, ഉള്ളിൽ പോയിക്കോ. നീക്കി രാജാ
ആ
അതിനുള്ളിൽ പോയിക്കോ. എത്ര അല്ല
ആ ആ അത് വെട്ടി.
ഇന്നെ പെടുത്തരുതേ.
അല്ലല്ല, ഇവിടെ നൂഞ്ഞി നടക്കണേ, ഇതാ നടക്കണേ.
വലിയകാട് പറഞ്ഞേ കുഞ്ഞോനെ അന്ന് ഓണായിക്കോട്ടെ.
ആ അമർത്തി. ആ
ആയ് ആരാപ്പത്?
ആയില്ലേ?
ഏയ് മറ്റോ ഡാൻസ്
ഇങ്ങനെ കാണിച്ചു കൊടുത്താ കുഞ്ഞാത്ത കാണിച്ചാ.
കുഞ്ഞാച്ച കിടന്ന് ഉറങ്ങണേ.
ഇതെന്താ?
ആ ചോക്ലേറ്റ്
ചോക്ലേറ്റ് ബിസ്ക്കറ്റ്. ഇവർക്ക് വരില്ല. ഒന്ന് കുഞ്ഞാത്ത എടുത്തിട്ട് പോന്നാ. ആ മതി.
നിലവിൽ നിങ്ങൾ
മാമനെ ശക്തമായി മീൻ പിടിച്ചു കയറ്റുന്നു. ജോജോ പിന്താങ്ങുന്നു. കേക്കാ എന്തായി?
കുറച്ച് പ്രാവശ്യം കുറച്ച് കിട്ടിയുള്ളൂ, അഞ്ച് കിലോനെ കിട്ടിയുള്ളൂ.
അഞ്ചിലേ കിട്ടിയുള്ളൂ.
കുറവാണ്.
ഏ കാക്കാന്റെ റിങ് മറ്റേ ഇത് മാച്ചാണല്ലോ.
വേലി വേലി ഇറക്കാൻ.
ചുരുട്ടാണ്. കഴിഞ്ഞാ
അത് മറ്റേത് ചെമ്മീൻ ഇല്ലല്ലോ, മറ്റേനോട് കൊത്തുന്നില്ല.
ചെമ്മീൻ കഴിഞ്ഞാ? ആ എന്നാ മറ്റേ ഫ്രഷ് മീന്റെ മറ്റേ പൂ എടുത്താലോ?
ഈ ഫ്ലാഷ് ലൈറ്റ് ഓണാക്ക്.
വാ, നമുക്ക് എവിടെ നിന്ന് കിട്ടിയാ?
ഇവിടുന്ന് തന്നെ
ഇവിടുന്ന് ഇട്ട് ഇവിടുന്ന് തന്നെ ഞങ്ങള് സെറ്റാക്കാൻ പോവാണ്.
ഓ
കണ്ട പതുക്കെ പോയിട്ടാ കവറ് കളയല്ലേ.
കഴിഞ്ഞാ ആ അവിടെ അതില് വെള്ളത്തിലുണ്ട് കറുത്തേക്ക്.
എന്നിട്ട് നമുക്ക് നല്ല വെള്ളം കൊണ്ട് എന്തായാലും ഇവിടുന്ന് കഴുകണം. കഴിഞ്ഞിട്ടാ ഞാൻ കത്തിരിക്കും റൂബിയെ.
മീനാണിച്ചൊക്കെ.
ഉണ്ടോ?
കണ്ണൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കണം.
Let's go.
തവളപ്പൊട്ടല് പിടിച്ചു.
അപ്പപ്പാനെ വിളിക്കണോ?
അല്ല, ഒരു മീനും കിട്ടിയില്ല നമുക്ക്.
ഉണ്ട്, ആ മുന്നോട്ട് പിടിച്ച്.
ആ മൂട്ട് കുട്ടീനെ
ഇഞ്ഞിടണോ?
ഉം മതിയില്ലേ?
മതിയല്ലേ?
കണ്ണെന്ന്
അല്ല, ഒന്നും കിട്ടിയില്ല നാട്ടിലല്ലേ?
വില കൂടിയതാ കിട്ടിയത്.
അത് പാത്രം എടുക്കുന്ന പാത്രം അത് ഒറ്റ.
ആ
സ്വപ്ന, തീ കുട്ടിയൊക്കെ വേഗം പൊറാട്ട വിട്ടെടുക്കുന്ന, പിന്നെ അടുത്ത മീൻ തുടങ്ങാം.
ആ കരിയണം.
കരിഞ്ഞോട്ടെ, എന്നാലും വേണ്ട, വേഗം വന്ന് അടിമേടി വന്നാ മതി, മരിഞ്ഞാ മതി.
അതന്നെ. ആ, അല്ലാതെ എപ്പഴാ?
കഴിഞ്ഞിട്ടാ
അടിമേലും മരിഞ്ഞാ മതി.
ആ മുളക് കുട്ടിക്ക് പൊറോട്ട തന്നു.
വേണ്ടേ? ഉം.
കുട്ടിയെ മൊരിഞ്ഞിങ്ങനെ.
ആ കുട്ടി കുട്ടി നീ ആക്കില്ല. എനിക്ക് അപ്പൊ ചായ കൊടുക്കുമ്പോ തന്നെ.
ഞാൻ മണ്ണിക്കൊക്കെ പനി.
അപ്പൊ മീനത്തെ പിടിച്ചില്ലേ?
നോക്കണ്ട കുട്ടിയെ.
ആന്റിയെ എങ്ങനെയുണ്ട്? ഐസ്. ചൂടുള്ള പൊറാട്ട, ക്രിസ്പി പൊറാട്ട.
എല്ലാരും
ആന്റിയ ഒരു യോയോ മുത്തമ്മ.
ഇതൊക്കെ
ആ ഇന്ന ഇന്നത്തെ കിരിമേള താത്ത, താത്ത ഇന്നത്തെ കിരിമേള
ആ മാമനതൊക്കെ അതിന്റെ ഇടയിൽ കൂടെ നോക്കും.
മാമനതാ.
അതെല്ലാരും എടുക്കുന്നുണ്ട്.
ആ
ആ, അത് മതി.
ഡിക്കിന്റെ ചൂടുള്ള പൊറാട്ട ഹൗ,
നല്ല കടലാസോ
നല്ല ക്രിസ്പി ആയിക്കണ്.
ഒന്ന് കൂട്ടിവെച്ചാളെ എല്ലാവർക്കും.
ഒരു കഷ്ണം ഉണ്ടാക്കിയാൽ മതി നമുക്ക്.
ആ അയ്യോ. മീനതാ ഫ്രഷ് മീൻ കടലിൽ നിന്ന് പിടിക്കുക, പൊരിക്കുക.
ഉള്ളത് ഈ കുട്ടിക്ക്
കാര്യം കുട്ടികളെ.
കാക്ക എങ്ങനെയുണ്ട്?
മതി.
വിട്ടോളി.
ബാബ മീനില്ല ബാബ.
ആ, അവിടെ മുഖത്തിന് കൂടെ തൊപ്പിച്ചോട്ടാ മതി.
ആന്റിതാ മീൻ പൊരിച്ചിടുന്ന്.
ആ, എ ഐയോട് പറയാ.
ഏയോട് പറയാ. എന്നാ തിന്നോ കാണിന്ന നോഫരെ.
അല്ല, ഓരോന്നെടുത്തോളി, ഓരോരുത്തരും ഓരോന്നെടുത്തോളി.
ആ സൂപ്പർ.
ആ, ഓരോരുത്തർ ഓരോന്നെടുത്തോളി.
പൊളിച്ച് പൊളിച്ച് പൊളിച്ചടക്കി. സൂപ്പർ.
മാമ ഒരു മീനും പിടിച്ചില്ല, വണ്ടിന്ന് ഇറങ്ങിയില്ല, അങ്ങനെ ഇരിക്കുക.
ആ, ഇനി അടുത്ത ചുമക്കണ ചുമക്കണേ.